ഓം നമോ നാരായണായ നമോ നമഃ. ഹലോ സുഹൃത്തുക്കളെ, crazy family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശ്രീ ബദ്രീനാഥിനെ കുറിച്ചാണ്, ശ്രീ Badrinath മഹാക്ഷേത്രത്തെക്കുറിച്ചാണ്. സോ കേദാർനാഥിൻ്റെ ദർശനത്തിന് ശേഷം ഈ സോൻപ്രയാഗിലെത്തി ഞങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ ടയേർഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ യാത്ര വന്നിട്ട് കർണപ്രയാഗിലൊരു സ്റ്റോപ്പ് എടുത്തു. കാരണം സോൻപ്രയാഗിനും ബദ്രീനാഥിനും ഇടയ്ക്ക് ഏതാണ്ട് 217ഓളം കിലോമീറ്റർ വരുന്നുണ്ട്. ഞങ്ങൾ തിരികെ എത്തിയത് ഉച്ചയോടുകൂടിയാണ്, ഏതാണ്ട് 3-4 മണിയോളം ആയിക്കഴിഞ്ഞു. സോ നിങ്ങൾ ഈ കാണുന്ന റോഡുകൾ, നിങ്ങൾ ഈ റോഡുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും, റോഡുകൾ വളരെ അധികം മോശമാണ്. ഈ മലകൾ, ഈ പർവ്വതങ്ങൾ തുരന്നു വച്ചിരിക്കുന്ന റോഡെന്ന് പറയാൻ, ചില സ്ഥലങ്ങളിൽ റോഡെന്ന് പറയാൻ പോലും ഒന്നുമില്ല. അതിലെയാണ് നമ്മുടെ യാത്ര. എന്നാൽ അതേ സെയിം സമയത്ത് മനോഹരമായ കാഴ്ചകളാണ്. ഹിമാലയ പർവ്വതത്തിൻ്റെ നന്ദാദേവി പീക്കിൻ്റെ മനോഹരമായ കാഴ്ചകളും അളകനന്ദ നദിയുടെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പല രീതികളിലുള്ള മനോഹരമായ കാഴ്ചകളും കണ്ടാണ് ഈ യാത്ര. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഈ റോഡ് വെട്ടി വെച്ചിരിക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്, കാരണം മല തുരന്നു വച്ചേക്കുക. സോ അവിടെ നിന്നും നമ്മൾ കർണപ്രയാഗിലെത്തുന്നു, അവിടെ ഹോട്ടലെടുക്കുന്നു, താമസിക്കുന്നു. നെക്സ്റ്റ് ഡേ രാവിലെയാണ് നമ്മുടെ ബദ്രീനാഥിലേക്കുള്ള അടുത്ത ഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഈ പോകുന്ന വഴിയൊക്കെയും ഈ പറഞ്ഞ മാതിരി ഹിമാലയത്തിൻ്റെ മനോഹരമായ കാഴ്ചകളാണ്. കാരണം നമുക്ക് കണ്ടാൽ അവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാൻ അല്ലെങ്കിൽ കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല, അമ്മാതിരിയുള്ള മനോഹരമായ യാത്രയായിരുന്നു. പക്ഷേ അത് പോസിറ്റീവായിട്ടുള്ളൊരു സൈഡ് മാത്രമാണ്. എന്നാൽ മറു സൈഡ് ഞങ്ങൾ വന്നിട്ട് ഭയപ്പെടുന്ന പല കാഴ്ചകളും കാണുകയുണ്ടായി. ചില സ്ഥലങ്ങളിൽ റോഡില്ല, റോഡുകൾ ഇടിഞ്ഞ് താഴ്ന്നു കിടക്കുന്നു. ഞങ്ങളുടെ കൺമുന്നിൽ തന്നെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ഒരു മൊമെൻ്റ് ഉണ്ടായിരുന്നു. സോ കല്ലുകൾ മുകളിൽ നിന്ന്, എന്താ പറയുക, നമ്മുടെ ഉരുൾപൊട്ടൽ എന്നൊക്കെ പറയുന്ന മാതിരി കല്ലുകൾ മുകളിൽ നിന്ന് താഴേക്ക് വന്ന് വീഴുക. സോ ഈ യാത്രയിൽ എപ്പോൾ എന്ത് സംഭവിക്കും എന്നത് അൺപ്രഡിക്റ്റബിൾ ആണ് കംപ്ലീറ്റ്ലി. സർവേശ്വരനെ വിളിച്ച് മാത്രമാണ് ഈ യാത്രയിൽ ഓരോ സ്റ്റെപ്പും നമുക്ക് മുന്നോട്ട് വയ്ക്കുവാൻ കഴിയുന്നത്.
ശരിയാണ്, ചേട്ടൻ പറഞ്ഞതുപോലെ ഒരുപാട് അപകടം പിടിച്ച വഴികളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചത്. അങ്ങനെ കുറേയധികം നമ്മൾ മുന്നിലേക്ക് വന്നപ്പോൾ നമ്മൾ കുറച്ച് നേരം ഓരോ സ്ഥലത്ത് നമ്മൾ നിർത്തിയിട്ടു. സ്ഥലത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, പക്ഷേ സ്റ്റിൽ അവിടെ നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. നമ്മൾ ആ വെള്ളച്ചാട്ടത്തിനടുത്ത് നിന്ന് കുറേ എന്തൊക്കെ നേരം ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോയത്.
സോ ഈ യാത്രയിൽ വന്നിട്ട് ജോഷിമഠ് മുതൽ അല്ലെങ്കിൽ നമ്മുടെ Badrinath വരയ്ക്കും, ബദ്രീനാഥിൻ്റെ അമ്പലം വരയ്ക്കും നമ്മുടെ വണ്ടി പോകുന്നുണ്ട്. സോ കേദാർനാഥ് പോലെ ട്രക്കിങ്ങിൻ്റെ ആവശ്യം ഈ Badrinath അമ്പലത്തിലേക്ക് ആവശ്യം വരുന്നില്ല നമുക്ക്. ഞങ്ങൾ ഏതാണ്ട് ഉച്ചയോട് കൂടി ബദ്രീനാഥിലെത്തുകയും അവിടെ തന്നെ ഒരു ഹോട്ടലെടുത്ത് നമ്മുടെ ചെക്ക് ഇൻ ചെയ്യുകയും ചെയ്തു. ഹോട്ടൽ റൂം വന്നിട്ട് ഏതാണ്ട് 1500 രൂപയ്ക്ക് ഒരു നൈറ്റ് ഞങ്ങൾക്ക് കിട്ടി. കാരണം അത് ഞങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റി, അതുകൊണ്ട് തന്നെയാണ് ഒരു 1500 രൂപയ്ക്ക് തന്നത്. നല്ലൊരു ഹോട്ടലായിരുന്നു. കാരണം ആ റൂം വൃത്തിയുള്ള, എന്നാൽ മാന്യമായൊരു റൂം, വൃത്തിയുള്ള ചെറിയ ഒരു മാന്യമായ റൂമായിരുന്നു അത്. ആ കിട്ടിയ കാശിന് വർത്ത് തന്നെ ആയിരുന്നു. തൊട്ടടുത്ത് തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ എന്താ പറയുക, സാളഗ്രാമവും ബാക്കിയുള്ള സാധനങ്ങൾ മേടിക്കാനുള്ള ഷോപ്പിംഗ് സ്ട്രീറ്റ് ഞങ്ങൾ കണ്ടു.
അതെ, കുറച്ചധിക സമയം നമ്മൾ ആ ഗലികളിലൂടെ നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട ശേഷമാണ് നമ്മൾ തിരികെ റൂമിലേക്ക് പോയി റെഡിയായി നമ്മൾ അമ്പലത്തിലേക്ക് പോയത്. ഇത്രയൊക്കെ യാത്ര ചെയ്ത് വന്നിട്ടും ആർക്കും ഒരു ക്ഷീണവും തോന്നുന്നുണ്ടായിരുന്നില്ല. ഭഗവാനെ ഒന്ന് കാണണം എന്ന് ആഗ്രഹം മാത്രമായിരുന്നു മനസ്സിൽ. ഇത് Badrinath അമ്പലത്തിന്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ. ഇത് അളകനന്ദ നദിയാണ്. നമ്മൾ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് Badrinath അമ്പലം കാണാൻ പറ്റും. ഇതുവഴിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ നേരെ പോയത് തപോകുണ്ടിലേക്കാണ്. തപോകുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്, തപ്തകുണ്ടെന്നും നമുക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നത് പറയണത്. അപ്പം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് ആണുള്ളത്. ഇത് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് അടച്ച് നമുക്ക് അടച്ചുറപ്പൊക്കെ ഉള്ള ഒരിതാണ്. മറ്റേത് ഓപ്പണാണ് കേട്ടോ. ഞാൻ ഇവിടെ 24 മണിക്കൂറും നമ്മൾ 365 ദിവസവും നമുക്ക് ഇത്ര തണുപ്പത്തും നമുക്ക് ചൂട് വെള്ളമാണ് ഇവിടുന്ന് കിട്ടുക. അതൊരു ഭയങ്കര ഒരു അത്ഭുതമാണ്. ഇത്രയും നമ്മൾ ജാക്കറ്റ് പോലും ഇട്ട് നടക്കണ ആ ഒരു സ്ഥലത്ത് ഇത്ര ചൂട് വെള്ളത്തിൽ നമുക്ക് കുളിച്ച് അമ്പലത്തിൽ തൊഴുതാൽ നമ്മുടെ സർവ്വ വ്യാധികളും മാറുമെന്നാണ്. ഇനി നമുക്ക് ബദ്രീനാഥിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് ഐതിഹ്യങ്ങളെക്കുറിച്ച് അറിയാം.
Badrinath അമ്പലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഐതിഹ്യം എന്ന് പറയുന്നത് ശ്രീ മഹാവിഷ്ണു ഭഗവാൻ ആയിരക്കണക്കിന് വർഷം ധ്യാനത്തിലിരുന്നുവെന്നും മഹാവിഷ്ണു ഭഗവാനെ സംരക്ഷിക്കുവാനായി ബദ്രീനാഥിലെ വളരെ മോശപ്പെട്ട വളരെ എക്സ്ട്രീമായിട്ടുള്ള ക്ലൈമറ്റ് കണ്ടീഷൻസിൽ നിന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കുവാനായി ശ്രീ ലക്ഷ്മി ദേവി ഒരു ബദ്രി മരത്തിന്റെ രൂപത്തിൽ ഇവിടെ വന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുമാത്രവുമല്ല, ഈ Badrinath അമ്പലം എന്ന് പറയുന്നത് മഹാവിഷ്ണു ഭഗവാന്റെ 108 ദിവ്യസ്ഥലങ്ങളിൽ ഒന്നാണ്. ഇതിനെല്ലാം പുറമെ നമ്മുടെ Char Dham യാത്രയിലെ ഒരു ധാമുമാണ് കേദാർനാഥ്, Badrinath, ഗംഗോത്രി, യമുനോത്രി ഇതിലെ ഒരു ധാം കൂടിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഐതിഹ്യം വരുന്നത് പഞ്ചപാണ്ഡവരുടെ സ്വർഗാരോഹണവുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങൾ ഇന്നീ കാണുന്ന അമ്പലത്തിന്റെ രൂപം ക്രിയേറ്റ് ചെയ്തത്, അതായത് ഉണ്ടാക്കിയിരിക്കുന്നത് 8-ാം നൂറ്റാണ്ടിൽ ശ്രീ ആദിശങ്കരാചാര്യരാണ്. നമ്മുടെ കേദാർനാഥിലെ പോലെ തന്നെ മഹാവിഷ്ണു ആരാണ്? സൃഷ്ടിയുടെ സംരക്ഷകൻ, ഒരേ സമയം മോഹിനിയായും നരസിംഹമൂർത്തിയായും രൂപം മാറുന്ന മഹാപ്രതിഭ സർവേശ്വരൻ. ഇവിടെ മഹാവിഷ്ണു മാത്രമല്ല, അല്ലെങ്കിൽ ശ്രീ മഹാലക്ഷ്മി മാത്രമല്ല ഉള്ളത്, ശ്രീ മഹാദേവനും കുടികൊള്ളുന്നുണ്ട് ഈ പുണ്യഭൂമിയിൽ. മഹാദേവന്റെ സാമീപ്യം താൻ എപ്പോഴും ചൂട് നീരുറവ തരുന്ന തപ്കുണ്ടിന്റെ രൂപത്തിലാണ്. 6 മാസം മാത്രമാണ് ബദ്രീനാഥിലെ പൂജ നടക്കുന്നത്, മെയ് മുതൽ നവംബർ വരെ. പിന്നെ അടുത്ത 6 മാസം ഇവിടെ മഞ്ഞ് മൂടുകയും ആ മഞ്ഞ് മൂടിയിട്ട് മെയ്യിൽ, അതായത് അടുത്ത മെയ്യിൽ അമ്പലം തുറക്കുമ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിലവിളക്കുണ്ടാവും, കെടാവിളക്കുണ്ട്. സോ ഈ മഞ്ഞ് മൂടി നിൽക്കുന്ന സമയത്തുള്ള പൂജ നടക്കുന്നത് ജോഷി മഠിലെ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. നരനാരായണ പർവ്വതങ്ങൾക്കിടയിലെ നന്ദാദേവി പീക്കിലെ ഒരു മനോഹരമായ കാഴ്ച Badrinath. സോ ഈ നിങ്ങൾ ബദ്രീനാഥിലെത്തുമ്പോൾ അമ്പലം മാത്രമല്ല, നമുക്ക് ഇന്ത്യയുടെ ആദ്യത്തെ വില്ലേജ് Mana Village കാണാം, ആ ഭീംപുൽ കാണാം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഇതിന് ചുറ്റും കാണാനായിട്ടുണ്ട്.
അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.